മോശയും യേശുവും തമ്മിലുള്ള താരതമ്യ പഠനം. ഒന്ന്, മോശയും യേശുവും ഇസ്രായേല്യരായിരുന്നു. മോശ ലേവ്യ ഗോത്രം, യേശു യഹൂദ ഗോത്രം. രണ്ട്, മോശയും യേശുവും ഈജിപ്ത് വിട്ടവരാണ്. മൂന്ന്, തങ്ങളുടെ ജനത്തിന്റെ ദാരിദ്ര്യത്തിൽ പങ്കാളികളാകാൻ വേണ്ടി മോശയും യേശുവും വലിയ ധനം ഉപേക്ഷിച്ചവരാണ്. നാല്, ഇരുവരുടെയും ജനനത്തിങ്കൽ ശിശുഹത്യ നടന്നു. അഞ്ച്, ശൈശവത്തിൽ രണ്ടു പേരെയും ഒളിപ്പിച്ചു വെച്ചു. ആറ്, ഇരുവരും പിശാചുമായി പോരാടി. ഏഴ്, ഇരുവരും നാൽപ്പത് ദിവസം ഉപവസിച്ചു. എട്ട്, ഇരുവരും സമുദ്രത്തെ കീഴ്പ്പെടുത്തി. ഒൻപത്, ഇരുവരും പുരുഷാരത്തെ തീറ്റിപ്പോറ്റി. പത്ത്, ഇരുവരുടെയും മുഖം പ്രകാശിച്ചു തിളങ്ങി. പതിനൊന്ന്, ഇരുവരെയും വീട്ടുകാർ വെറുത്തു. പന്ത്രണ്ട്, ഇരുവരും പിറുപിറുപ്പ് സഹിച്ചു. പതിമൂന്ന്, ഇരുവരും അനുയായികൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. പതിനാല്, ഇരുവരും എഴുപത് പേരെ തിരഞ്ഞെടുത്തു. പതിനഞ്ച്, ഇരുവരും മരിച്ചതിന് ശേഷം പ്രത്യക്ഷപ്പെട്ടു. പതിനാറ്, ഇരുവരും ഓർമ്മയ്ക്കായി ഉത്സവങ്ങൾ സ്ഥാപിച്ചു. പതിനേഴ്, ഇരുവരും അത്ഭുതങ്ങൾ ചെയ്തവരാണ്. പതിനെട്ട്, ഇരുവരും ദൈവത്തോട് അഭിമുഖമായി സംസാരിച്ചവരാണ്. പത്തൊൻപത്, ഇരുവരും സൗമ്യതയുടെ ആൾരൂപങ്ങളായിരുന്നുവെങ്കിലും ദൈവിക കാര്യങ്ങൾ കോപിച്ചവരാണ്. ഇരുപത്, ഇരുവരും തങ്ങളുടെ മരണവിവരം നേരത്തെ അറിഞ്ഞവരാണ്. ഇരുപത്തിയൊന്ന്, ഇരുവരും നിയമം നൽകിയവരാണ്. ഇരുപത്തിരണ്ട്, മോശ ഭൂമിയിലായിരുന്നപ്പോൾ ഇസ്രായേൽ രാഷ്ട്രത്തെ നയിച്ചതുപോലെ യേശുക്രിസ്തു ഇന്ന് സ്വർഗത്തിലെ തന്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ദൈവസഭയെ ഭരിക്കുന്നു. ആകയാൽ ഈ ബന്ധത്തിൽ യേശു മോശയെപ്പോലുള്ള പ്രവാചകനാണ്.